ചിരി ക്ലബ്ബ് വിഭാവനം ചെയ്യുന്ന കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം പഠിക്കാൻ ജലനിധി, ഭൂജല വകുപ്പ് ഉദ്യോഗസ്ഥർ ജില്ലയിൽ സന്ദർശനം നടത്തി. റീചാർജിംഗ് സംവിധാനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിന് ശേഷം സംവിധാനം സർക്കാർ പദ്ധതിയാക്കുന്നതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് യോഗം ചേർന്നിരുന്നു. അന്നത്തെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ റീചാർജിംഗ് സംവിധാനത്തിൽ പഠനം നടത്തുന്നതിനായി എത്തിയത്.
ജില്ല നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക, അനിയന്ത്രിതമായി താഴുന്ന ഭൂഗർഭജലത്തെ നിലനിർത്തുകയും ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ചിരിക്ലബിന്റെ നേതൃത്വത്തിൽ റീചാർജിംഗ് സംവിധാനം ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. മഴക്കാലങ്ങളിൽ വീടിന്റെ മേൽക്കൂരയിൽ നിന്നും വരുന്ന ജലം പാത്തിയിലൂടെ ശേഖരിച്ച് PVC പൈപ്പിലൂടെ വിവിധ മിശ്രിതങ്ങൾ കൊണ്ട് നിർമ്മിച്ച അരിപ്പയിലൂടെ കടത്തിവിട്ട് ശുചിയാക്കി കുഴൽക്കിണറിലേക്ക് എത്തിക്കുന്നു. ഇതുവഴി കുഴൽക്കിണറിലെ ജലം സമൃദ്ധമായി എക്കാലവും നിലനിൽക്കുകയും ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകൾ പുനർജീവിപ്പിക്കുവാനും സംവിധാനം നടപ്പിലാക്കിയ കുഴൽക്കിണറുകൾക്ക് സമീപത്തുള്ള കിണറുകളിൽ വെള്ളം ഉറപ്പുവരുത്താനും സാധിക്കുന്നു. വീടുകൾക്ക് പുറമെ വിവിധ സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും സംവിധാനം ഉപയോഗിക്കാനും അതുവഴി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും സാധിക്കുന്നു. കുഴൽക്കിണർ റീചാർജ് സംവിധാനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ജൂലൈ 13-ന് കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. സംവിധാനത്തെ ഗൗരവമായി കാണുന്നുവെന്നും സർക്കാർ തലത്തിൽ പദ്ധതിയായി നടപ്പിലാക്കുന്നതിനായി തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥരായി ചർച്ച സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിന് അനുബന്ധിച്ചാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശപ്രകാരം Kerala Rural Water Supply and Sanitation ഏജൻസിയുടെയും ജലനിധിയുടെയും ഉദ്യോഗസ്ഥർ ജില്ലയിലെ വിവിധ ബോർവെൽ റീചാർജിംഗ് സംവിധാനങ്ങൾ സന്ദർശിക്കുകയും പഠനം നടത്തുകയും ചെയ്തത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സംവിധാനം ഉപയോഗപ്രദം എന്ന കണ്ടെത്തലിൽ ബോർവെൽ റീചാർജിംഗ് സംവിധാനം സർക്കാർ പദ്ധതിയാക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് ഒന്നാം ഘട്ട പഠനമാണ് നടന്നത്. Puliyamala Carmel School, Puliyamala Government School, Lions Club തുടങ്ങിയ ഇടങ്ങളിലാണ് ഉദ്യോഗസ്ഥർ സംവിധാനം നേരിൽ കണ്ട് മനസ്സിലാക്കുകയും പഠനവിധേയമാക്കുകയും ചെയ്തത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ റീചാർജിങ് സിസ്റ്റം വഴി നമുക്ക് ഒത്തിരിയേറെ വെള്ളം വേസ്റ്റായി പോകുന്ന, പാഴായി പോകുന്ന ജലസ്രോതസ്സിനെ ശേഖരിച്ചു വെച്ച് വേനൽക്കാലത്തും നമുക്കിതിനെ നന്നായിട്ട് ഉപയോഗിക്കാമെന്നുള്ള ഒരു ക്ലാസ്സും അതിനെപ്പറ്റിയുള്ള നിർദ്ദേശങ്ങളും ബഹുമാനപ്പെട്ട അധികാരികളുടെ നേതൃത്വത്തിൽ അവർ നൽകുകയുണ്ടായി. കാർമൽ.
ജലനിധി KRWSA ഉദ്യോഗസ്ഥരായ തിരുവനന്തപുരം ജില്ലാ ഓഫീസർ AS Sudheer, idukki ജില്ലാ officer RL Anuroop, junior hydrologist C Arunchand, technical manager CR Ranjith, project officer Christian Joshi, project engineer N Ganesh എന്നിവരാണ് കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനത്തിൽ പഠനം നടത്താൻ എത്തിയത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.